കഴിഞ്ഞ 13 ദിവസത്തെ അശാന്തിയുടെ ദിനങ്ങൾക്ക് വിരാമമായിരിക്കുന്നു. ഇറാനിലും ഇസ്രായേലിലും വെടിയൊച്ചകൾ കേൾക്കാത്ത ഒരു ദിനം കടന്നുപോയിരിക്കുന്നു. അതേസമയം മൂന്ന് രാജ്യങ്ങളും വിജയം അവകാശപ്പെടുന്നുണ്ടെങ്കിലും അമേരിക്ക ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾക്കെതിരെ നടത്തിയ ആക്രമണം വിജയകരമല്ലെന്ന ഞെട്ടിക്കുന്ന ഇന്റലിജൻസ് റിപ്പോർട്ടാണ് അമേരിക്കയിൽ നിന്ന് തന്നെ പുറത്തു വരുന്നത്. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഈ റിപ്പോർട്ട് പരാജയം സമ്മതിക്കുന്നതാണെങ്കിലും ഈ റിപ്പോർട്ട് അംഗീകരിക്കാൻ അമേരിക്ക ഇതുവരെ തയ്യാറായിട്ടില്ല. ഇസ്രായേലിന്റെ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങി അമേരിക്ക ഇറാനിൽ നടത്തിയ ഒരു ഡമ്മി ആക്രമണമാണോ എന്ന രീതിയിലുള്ള ചർച്ചയും ഉടലെടുക്കുന്നുണ്ട്. അമേരിക്ക നടത്തിയ ക്ലസ്റ്റർ ബോംബ് ആക്രമണത്തിൽ ഒരു വിധത്തിലുള്ള നാശനഷ്ടങ്ങളും ഇറാനിൽ സംഭവിച്ചില്ലെന്ന് അന്നേ ദിവസം തന്നെ വാർത്ത പുറത്തു വന്നിരുന്നു. ഇത് ശരിവെക്കുന്ന വാർത്തകളാണ് അമേരിക്കൻ ഇന്റലിജൻസ് റിപ്പോർട്ടുകളിലുമുള്ളത്. ഇതോടെ ഈ യുദ്ധം അമേരിക്കയുടെ പ്രതിച്ഛായയ്ക്ക് പോലും മങ്ങലേൽപ്പിച്ചിരിക്കുന്നുവെന്നാണ് പ്രതിരോധ രംഗത്തെ വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. അമേരിക്കയുടെ ഈ ആക്രമണത്തിൽ ഇതുവരെയും ഏതു രീതിയിലുള്ള നാശനഷ്ടങ്ങളാണെന്ന് വിശദീകരിക്കാൻ ഇസ്രായേലിനോ അമേരിക്കയ്ക്കോ ഇതുവരെ സാധിച്ചിട്ടില്ല. ഈ സാഹചര്യത്തിൽ തന്നെയാണ് അമേരിക്കൻ ഇന്റലിജൻസ് റിപ്പോർട്ട് വളരെ ഗൗരവമായി ചർച്ച ചെയ്യപ്പെടുന്നത്. ഇന്റലിജൻസ് റിപ്പോർട്ടിൽ പറയുന്നത് ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിൽ ഏതെങ്കിലും രീതിയിലുള്ള നാശനഷ്ടങ്ങളോ കേടുപാടുകളോ സംഭവിച്ചിട്ടില്ല എന്നാണ്. പക്ഷേ അമേരിക്കയും ഇസ്രായേലും ഈ റിപ്പോർട്ടിനെ പൂർണ്ണമായും തള്ളിക്കളയുകയാണ്. പക്ഷേ ഈ റിപ്പോർട്ട് ശരിയാണെങ്കിൽ അമേരിക്കയ്ക്കും ഇസ്രായേലിനും ഏൽക്കുന്ന വലിയ തിരിച്ചടിയാകും. ഇതോടെ ഇറാന്റെ ആണവ വെല്ലുവിളി അവസാനിച്ചെന്ന അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും വാദം പൊളിയുകയാണ്. അതുകൊണ്ട് തന്നെ ഈ 13 ദിവസം നീണ്ടുനിന്ന ആക്രമണം കൊണ്ട് അമേരിക്കയും ഇസ്രായേലും എന്ത് നേടിയെന്ന ചോദ്യവും ലോകരാജ്യങ്ങളിൽ നിന്നും ഉയരുന്നുണ്ട്. ഇരു രാജ്യങ്ങൾക്കും വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാവുകയും ഖത്തറിനെ വരെ ആക്രമിക്കുന്ന രീതിയിലേക്ക് യുദ്ധത്തിന്റെ ഗതി മാറുകയും ചെയ്തിരുന്നു. എന്നിട്ടും നെതന്യാഹുവിനും അമേരിക്കയ്ക്കും ഈ യുദ്ധത്തിൽ നിന്നും എന്ത് നേടിയെന്ന ചോദ്യം മാത്രം ബാക്കിയാവുകയാണ്.